സാരിയാണോ ഇഷ്ടം വേഷം?
സാരിയാണ് കൂടുതൽ കംഫർട്ടബിൾ ആയിട്ടുള്ളതും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും.
മറ്റു വസ്ത്രങ്ങൾ കംഫർട്ടബിൾ അല്ലേ?
ധരിക്കാറുണ്ട്.
കംഫർട്ടബിൾ അല്ലേ?
ആണ്, തീർച്ചയായിട്ടും ആണ്. പക്ഷേ എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായ ചോയ്സ് എപ്പോഴും ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്നത് എപ്പോഴും സാരി ആയിരിക്കും. സാരിയോട് ചെറിയ പ്രായത്തിൽ തന്നെ തോന്നിയൊരു ഇഷ്ടമാണ്. ടീച്ചേഴ്സൊക്കെ സാരി ഉടുക്കുമ്പോൾ വളരെ മനോഹരമായിട്ട് സാരി ഉടുക്കാറുണ്ടല്ലോ. അപ്പോൾ ഞങ്ങളുടെയൊക്കെ ചെറിയ പ്രായത്തിനുള്ളിലൊരു പെണ്ണുണ്ട് എന്നുള്ളത് നമ്മൾ അറിയുന്നുണ്ടല്ലോ. എന്റെ ഉള്ളിലൊരു സ്ത്രൈണ സ്വഭാവമുണ്ട്, അല്ലെങ്കിൽ ഞാൻ പെണ്ണാകാൻ ആഗ്രഹിക്കുന്ന ആളാണെന്നൊരു തോന്നൽ ആ ചെറിയ പ്രായത്തിൽ തന്നെയുണ്ട്. അപ്പോൾ തുടങ്ങി പെൺകുട്ടികളെ അല്ലെങ്കിൽ സ്ത്രീകളെയൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. അവർ സാരി ഉടുത്തിരിക്കുന്ന വിധത്തെ പറ്റിയാണെങ്കിലും ആഭരണത്തെ പറ്റിയാണെങ്കിലും ഒക്കെ കൃത്യമായി ഒരുപക്ഷെ നോക്കാറുണ്ട്. ഇനി വീട്ടിലാരും ഇല്ലാതിരിക്കുന്ന സമയത്തൊക്കെ അങ്ങനെ കണ്ണെഴുതിയിട്ടുണ്ട്, പൊട്ട് വെച്ചിട്ടുണ്ട്, അങ്ങനെ സാരി ഉടുത്തൊക്കെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അത്തരം വസ്ത്രങ്ങളോടൊക്കെ ചെറിയ പ്രായത്തിൽ ഒരു ഇഷ്ടം തോന്നിയിട്ടുണ്ട്. കൂടുതൽ അമ്മ ഒക്കെ ഉപയോഗിക്കുന്ന സാരിയാണ്. കാരണം എന്റെയൊക്കെ ചെറുപ്രായത്തിൽ തൊട്ട് തന്നെ അമ്മ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന സാരിയാണ്. അപ്പോൾ അങ്ങനെയാണ് ഒരുപക്ഷെ സാരിയോട് ഇഷ്ടം തോന്നുന്നതും കൂടുതൽ ധരിക്കാൻ ഇഷ്ടമുള്ളതും സാരിയാണ്.